പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നയന മുഖം മറച്ചുകൊണ്ട് തന്നെ നിർമ്മലിന്റെ അടുത്തേക്ക് ചെല്ലുന്നതെല്ലാം തന്നെ അഭി കാണുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ആയിരിക്കട്ടെ നവ്യയും ആദർശവും സംസാരിച്ച് നിൽക്കുന്നതായിട്ട് അഭി കാണുന്നത്. അപ്പോഴേ അഭി പെട്ടെന്ന് തന്നെ നിർമ്മലിനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ അവിടെ നിൽക്കുന്നത് നവ്യയല്ലേ നയനയാണ്, അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടോ എന്ന് പറയും. അപ്പോഴേക്കും ഇത് കേട്ട ഉടനെ തന്നെ നിർമ്മലാവട്ടെ തന്റെ ഫോണൊക്കെ വേഗം പോക്കറ്റിലേക്ക് ഇട്ടിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പോഴേക്കും നയന അവിടെ നിൽക്കടാ എന്നൊക്കെ പറഞ്ഞ് ഓടിക്കേറിയിട്ട് അവന്റെ കയ്യിൽ കയറിയൊക്കെ പിടിക്കും. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആദർശും പോലീസുകാരൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ടെങ്കിലും നയനയെ തള്ളിയിട്ട് കൊണ്ട് തന്നെ നിർമ്മൽ ഓടി രക്ഷപ്പെട്ടു. എന്നാലും പോലീസുകാരാവട്ടെ നിർമ്മലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നിർമ്മലിന്റെ പുറകെ തന്നെ പോകുന്നുണ്ട്. എന്നാൽ നയനയെ തള്ളിയിട്ട ഉടനെ തന്നെ ആദർശ നവ്യയും അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് നയനെ ഇങ്ങനെ എടുത്തു പൊക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയുടെ കൈയൊക്കെ പൊട്ടി മുറിഞ്ഞിട്ടുണ്ടാവുമെന്ന് മാത്രമല്ല കാലിനൊക്കെ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ നയനക്ക്. അന്നേരം തന്നെ ആദർശ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയ ഹോസ്പിറ്റലിലേക്ക് പോകണോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നത്, ഹോസ്പിറ്റലിലൊന്നും പോവണ്ട, എന്നാലും എനിക്ക് അവനെ പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി ഇന്നത്തോടെ തന്നെ എല്ലാം തീരുമെന്ന് ഓർത്തതാ, പക്ഷെ അവൻ അപ്പോഴേക്കും അവിടെ നിന്നും രക്ഷപ്പെട്ടു. അപ്പോഴേക്കും ആദർശകൻ നയനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, അവന്റെ പുറകെ പോലീസുകാർ പോയിട്ടുണ്ട്, പോലീസുകാരെന്തായാലും അവനെ പൊക്കിക്കോളും എന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് അബിക്ക് അവിടെ ഭയങ്കര അങ്ങ് സങ്കടമാണ്. അബി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇതും അവൾ കൊളാക്കിയല്ലോ എന്നൊക്കെ ചിന്തിച്ച് വളരെയധികം വിഷമത്തോടെ തന്നെ അബി അങ്ങ് ബെഡ്റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ പുലർച്ചെയായിരുന്നല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് വരട്ടെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയനമോൾ സാധാരണ രാവിലെ എഴുന്നേറ്റ് കോലം വരക്കാറുള്ളതാണ്, അവളെ കാണുന്നില്ലല്ലോ, ഈ വീട്ടിലുള്ളവരൊക്കെ എവിടെയെന്ന് ചോദിക്കും. നയനമോൾ എവിടെയെന്നൊക്കെ ചോദിക്കട്ടെ മുത്തശ്ശി. ഈ സമയത്ത് തന്നെ ആയിരിക്കട്ടെ വീട്ടിലുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആദർശ നയനയും നവ്യയും കൂടി ഫ്രണ്ട് വശത്തേക്ക് കൂടി ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോഴേ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ മൂന്ന് പേരും കൂടി എങ്ങോട്ടേക്ക് പോയതായെന്ന് ചോദിക്കും. അപ്പോഴേക്കും മുത്തശ്ശി നയനമോൾ അപ്പോഴേക്കും മുത്തശ്ശി നയനയുടെ കയ്യിലെ മുറിവ് കാണാണ്. എന്നിട്ട് ചോദിക്കുന്നതിന്, മോളുടെ കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ, എന്താടാ പറ്റിയത് എന്നൊക്കെ ചോദിക്കട്ടെ ആദർശിനോട്. അപ്പോഴേക്കും മുത്തശ്ശനോട് ഇനി എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുമായിരിക്കും. അത് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമായിരിക്കും. ആ സമയത്തിന്റെ ജലജ പറയുന്നുണ്ട്, നിങ്ങളുടെ മൂന്ന് പേരുടെയും മുഖം കണ്ടിട്ട് എന്തോ കള്ളത്തരമുണ്ടല്ലോ, എന്താണെങ്കിലും അങ്ങ് തുറന്നു പറ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, ഞാൻ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയ സമയത്ത് നയന പറഞ്ഞു നയനക്കും എൻ്റെ കൂടെ വരണമെന്ന്. അപ്പോഴായിരുന്നു നവ്യ ഇറങ്ങി വരുന്നത്. അപ്പോൾ നവ്യയും പറഞ്ഞു ഞങ്ങളുടെ കൂടെ വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും നടന്നു വരുന്ന സമയത്ത് ക്ഷീണിച്ചൊരു ജ്യൂസ് കുടിക്കാമെന്ന് ഓർത്തുകൊണ്ട് തന്നെ ജ്യൂസ് കടയിലേക്ക് പോവുമായിരുന്നു. അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നയനേനെ ഒരു ബൈക്ക് വന്നിടിച്ചു. അപ്പോഴേക്കും നയന താഴെ വീണിട്ടാണ് അവളുടെ കയ്യിൽ മുറിവ് പറ്റിയത് എന്നൊക്കെ പറയട്ടെ ആദർശ്. അന്നേരത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരത്തിന് നയന പറയുന്നത്, അതൊന്നും വേണ്ട മുത്തശ്ശ, ഞാൻ പറഞ്ഞതാണ് ഹോസ്പിറ്റലിലേക്കും പോവണ്ട എന്ന്, ഇത് ചെറിയ മുറിവേ ഉള്ളൂ എന്നൊക്കെ പറയട്ടെ നയന. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ദേവേനക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത്, ഇവളെ കൊണ്ട് പുറത്തു പോവേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, ഇവളെ പുറത്തു കൊണ്ടുപോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന് പറയും. അന്നേരത്തിന് മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങളുടെ വിവാഹശേഷം ജയന് പല വിധത്തിലും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിനെല്ലാം കാരണക്കാരി നീയാണെന്ന് ഞാൻ പറഞ്ഞ നീ അംഗീകരിച്ചു തരുമോ എന്ന് ചോദിക്കും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവേന അവിടെ ഒന്നും മിണ്ടാതെ അങ്ങ് നിന്ന് പോവണ്ട. പിന്നീട് അങ്ങനെ നയന ബെഡ്റൂമിലേക്ക് പോവാൻ നോക്കുന്ന സമയത്ത് നയനയുടെ കാല് നല്ല രീതിയിൽ തന്നെ വേദനയുണ്ട്. അതുകൊണ്ട് തന്നെ ഞൊണ്ടി ഞൊണ്ടിട്ടായിരിക്കട്ടെ നയന നടക്കുന്നത്.
എന്നാൽ ഇത് ശ്രദ്ധിക്കുന്ന മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ നയനമോളുടെ കാലിന് നല്ല വേദനയുണ്ട്, നീ അവളെ എടുത്തോണ്ട് പോടാ എന്ന് പറയും. അപ്പോഴേക്കും ആദർശാവട്ടെ തൻ്റെ അമ്മയൊന്ന് നോക്കിയിട്ട് ആകെ അങ്ങനെ പകച്ചു നിൽക്കട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. അന്നേരത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടിട്ടാ മോൾക്ക് പറ്റാത്തത് കൊണ്ടല്ലേ നീ അവളെ എടുത്തുകൊണ്ട് പോയിക്കേന്ന് പറയും. അപ്പോഴേക്കും ആദർശിന് മുന്നില്ലാത്ത മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ നയനെ അവിടെ നിന്നും പൊക്കിയെടുത്തിട്ട് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ ഈ ഒരു സമയത്ത് മുത്തശ്ശനും മുത്തശ്ശനും ആ ഒരു കാഴ്ച കാണുന്ന സമയത്ത് ഭയങ്കര അങ്ങ് സന്തോഷമായിക്കൊണ്ട് തന്നെ മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയുടെ ചെവിയിൽ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും എങ്ങനെയെങ്കിലും അടുക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. എന്നാൽ ഇതേ സമയത്ത് തന്നെ ജലജ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും പറഞ്ഞ കാര്യത്തിൽ എന്തോ കള്ളത്തരമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും ജലജ. എന്നാൽ ഇതേ സമയത്ത് തന്നെ അഭി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഭിയെ കണ്ടുകൊണ്ടതിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആഹാ വന്നല്ലോ, ഇപ്പൊ ഇത് എവിടുന്നാ വന്നേന്ന് ചോദിക്കും. അന്നേരം തന്നെ അഭി പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങുമായിരുന്നു എന്ന് പറയും. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജീവിതകാലം ഇങ്ങനെ ഉറക്കമായിരുന്നാൽ നിനക്ക് കൊള്ളാമെന്നൊക്കെ പറയും. ആ പെണ്ണെ ജലജ പറയുന്നുണ്ട്, അതെങ്ങനെയാ ഇവളെ കല്യാണം കഴിച്ച പിന്നെ അവനിക്ക് ഉറക്കമൊന്നുമില്ല, പാതിരാത്രി കഴിഞ്ഞേ പിന്നെ അവൻ ഉറങ്ങാറുള്ളൂ, അതുകൊണ്ടായെന്നൊക്കെ പറയും. അന്നേരത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങനെ മക്കളെ ന്യായീകരിക്കുന്ന അമ്മയുണ്ടെങ്കിൽ മക്കൾ ഇതല്ല ഇതിനപ്പുറം ചെയ്തു കൂട്ടുമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. എന്നാൽ ഇതേ സമയത്ത് ആദർശാട്ടെ വളരെയധികം ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടിയായിരിക്കും കേട്ടോ നയനെ ഇങ്ങനെ വാരി പുണർന്ന് അവളെങ്ങനെ മുകളിലേക്ക് എടുത്തുകൊണ്ട് ബെഡ്റൂമിലേക്ക് പോകുന്നത്. ആദർശ് നയനയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്ന സമയത്ത് ആദർശിന്റെ മനസ്സിൽ വല്ലാത്തൊരു ഇഷ്ടമൊക്കെ നയനയോട് തോന്നി പോവാണ്. പിന്നീട് അങ്ങനെ അവർ രണ്ടുപേരും പങ്കിട്ട വളരെയധികം രസകരമായിട്ടുള്ള വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഓരോ ഇൻസിഡന്റിനെ കുറിച്ചൊക്കെ ഓർത്ത് നിൽക്കട്ടോ ആദർശ്. അങ്ങനെ ആദർശ് പോലും അറിയാതെ ആദർശിന്റെ മനസ്സ് വല്ലാത്ത രീതിയിൽ തന്നെ ചാഞ്ചാടുന്ന ഒരു അടിപൊളി സീൻ തന്നെ കേട്ടോ. നല്ലൊരു റൊമാൻറ്റിക് സീന് തന്നെയാണ് പിന്നീട് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പോലീസുകാരായിട്ട് നിർമ്മലിന്റെ കൂടെ പിന്നാലെ ഇങ്ങനെ പോയതെങ്കിലും അവനെ കിട്ടിയില്ല. എന്നിട്ട് ഇങ്ങനെ എസ് ഐയോട് വന്ന് പറയുന്നുണ്ട്, എത്ര ശ്രമിച്ചിട്ടും അവനെ കിട്ടിയില്ല എന്ന് പറയും. ആ സമയത്തിന് എസ് ഐ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തിയിരിക്കണം. എന്താണെങ്കിലും ആദർശിനൊരു വോയിസ് ഇട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ് ആദർശിന് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പം അവനെ കിട്ടിയില്ല, ഉടനെ തന്നെ ഞങ്ങൾ അവനെ പൊക്കിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ എസ് ഐ വോയിസ് ഇടുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ അവിടെ നിന്നും തെരഞ്ഞിട്ട് നിർമ്മലിനെ കാണാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ പോയതിനു ശേഷം നിർമ്മൽ അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് നിർമ്മൽ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനി എന്തായാലും ഈ കളിയായിട്ട് മുന്നോട്ട് പോയാലൊന്നും ശരിയാവില്ല, ഇന്നത്തോടെ തന്നെ എല്ലാ കള്ളക്കളിയും ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം എന്നൊക്കെ നിർമ്മൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശ് അവിടെ നയനെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കട്ടിൽ കൊണ്ടുവന്ന് ഇരുത്താണ്. എന്നിട്ട് ആ ഒരു മുറിവൊക്കെ ഇങ്ങനെ തുടക്കാൻ വേണ്ടി നോക്കുകയാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനോട് പറയുന്നത്, വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എനിക്ക് ചെറിയ മുറിവല്ലേ ഉള്ളൂ. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അത്യാവശ്യം ഫസ്റ്റ് എയ്ഡൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തിട്ട് അതിൽ നിന്ന് മരുന്നൊക്കെ എടുത്തിട്ട് അങ്ങനെ സ്പിരിറ്റൊക്കെ വെച്ചിട്ട് ആ ഒരു മുറിവൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കാൻ കേട്ടോ. എന്നാൽ നയനക്കാവട്ടെ നീറ്റൽ സഹിക്കാൻ കഴിയാതെ അവിടെ ഇരുന്നിങ്ങനെ കരയാണ്. ആ സമയത്തിന് ആദർശ് പറയുന്നത്, ഈ ഒരു കുഞ്ഞു നീറ്റൽ നീ ഇങ്ങനെ കരയേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ തായോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ട് തന്നെ നയന്റെ കൈ ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ട് തന്നെ ആ ഒരു മുറിവെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നൊരു ആദർശ്. അപ്പോഴേ ആ നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്നോട് ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി ഞാനായിരിക്കുമെന്നൊക്കെ ചിന്തിച്ചു കൊണ്ടായിരിക്കട്ടോ നയന ആദർശിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നത്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, അവൻ ചേച്ചിനെ വിളിച്ചു വരുത്തതിന്റെ ഉദ്ദേശം പണമൊന്നുമല്ല, മറ്റെന്തോ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകിൽ അവനല്ല മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടായിരിക്കട്ടെ അഭി അങ്ങോട്ടേക്ക് വരുന്നത്. ആ പെണ്ണെ ആദർശ് ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ സംശയിക്കേണ്ട കാര്യമുണ്ടോ? പണ്ട് അവർ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചതല്ലേ, അതുകൊണ്ടായിരിക്കും അവന്റെ ഉദ്ദേശം മറ്റെന്തെങ്കിലും ആയിരിക്കുമെന്നൊക്കെ പറയും. അപ്പോഴേക്കും അങ്ങനെയൊന്നും ഇല്ല എന്ന് നയന പറയുന്നുണ്ടെങ്കിലും ഇവരുടെ സംസാരമെല്ലാം തന്നെ അഭി അവിടെ നിന്നും ഒഴിഞ്ഞു മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയ സമയത്തിന് നവ്യയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക കേട്ടോ. അവനൊരു പത്ത് ലക്ഷം, നിർമ്മലിനൊരു പത്ത് ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഇതേ സമയത്തായിരിക്കും നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും നവ്യ അവിടെ നയനെ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അവന് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇവന്റെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ആദർശേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നയന ആവട്ടെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ആദർശിനോട് തുറന്നു പറയാണ്. ആദർശേട്ടൻ, നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്ന കാര്യങ്ങൾ മറ്റാരോ ചോർത്തുന്നുണ്ട്. കള്ളൻ ഈ വീട്ടിൽ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയണ്ട നയന. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നത്, നീ ആരെ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറഞ്ഞിട്ട്, ഞാൻ അങ്ങനെ പേരെടുത്ത് പറയുന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. നമ്മൾ ഇന്നലെ കൂടി നിർമ്മലിന്റെ കാര്യം സംസാരിച്ചിരുന്നു, അവൻ്റെ ആ ഉദ്ദേശം മറ്റെന്തോ ആണ്. ഇത്ര ദിവസമായിട്ട് അവൻ പൈസയൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ഇന്ന് തന്നെ കറക്റ്റ് അവൻ പൈസ ചോദിക്കണമെങ്കിൽ നമ്മുടെ സംസാരം ആരോ ചോർത്തുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഒരു പക്ഷേ ഇന്നലെ അവനെ നേരിട്ട് വന്നത് ഒരു പക്ഷേ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ എന്ന് പറയും. അപ്പോഴേക്കും നവ്യ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആ കാര്യം അവൻ എന്നോട് ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ പോരായിരുന്നോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് നവ്യ ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നത്, അത് ചിലപ്പോൾ അവൻ നവ്യയെ ഒന്നും കൂടി വിരട്ടിയിട്ടായിരിക്കും പൈസ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. അവൻ്റെ കാര്യം അവൻ്റെ അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ ആരും മറ്റുള്ളവരുടെ പേര് പറഞ്ഞ് സംശയിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നത്, ഞാൻ ഏതായാലും അതേപ്പറ്റി പറയുന്നില്ല, ഇനി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരിലൊരു തർക്കമുണ്ടാവുമെന്നൊക്കെ പറയും. അപ്പോഴേ ആദർശ് പറയുന്നത്, ഏതായാലും അവൻ പൈസ ചോദിച്ചല്ലോ, ഇനി നമുക്ക് ആ പത്ത് ലക്ഷം രൂപയായിട്ട് അവനെ കാണാൻ അങ്ങോട്ടേക്ക് ചെല്ലണം, അങ്ങനെയെങ്കിലും അവനെ പിടിക്കണം, ഇതിനൊരു അവസാനം ഉണ്ടാവണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. പോലീസുകാർ നമ്മളുടെ കൂടെ തന്നെയുണ്ട്, അതുകൊണ്ട് അവനെ പിടിക്കാൻ നമുക്ക് പറ്റും. ആ സമയത്തിന് ആദർശ് അങ്ങനെ നയനോട് പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീട്ടിൽ വെച്ചിട്ട് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അഭി മാത്രമായിരിക്കും, അങ്ങനെയുള്ള സ്വഭാവം അഭിക്ക് മാത്രമല്ലേ എന്നിങ്ങനെ ആദർശ് പറയുന്ന സമയത്തിന് നവ്യക്കും അഭിയുടെ പേരിൽ ചെറുതായിട്ട് ഇങ്ങനെ സംശയം തോന്നി തുടങ്ങുകയാണ്. എന്നാൽ ഇപ്രാവശ്യം നവ്യക്ക് മെസ്സേജ് വന്നിരിക്കുന്നത് മറ്റൊരു നമ്പറിൽ നിന്നാണ് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോഴേ ആദർശ് പറയുന്നത്, അങ്ങനെയുള്ള ഫ്രോഡുകൾ പല നമ്പറിൽ നിന്നും മെസ്സേജ് അയക്കും, നമുക്ക് ഏതായാലും അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, നമുക്കേതായാലും പണവുമായിട്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ആദർശ് അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്തിന് നയന ഇങ്ങനെ നവ്യയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട് കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന്, അതുകൊണ്ട് തന്നെ നമുക്ക് പൈസയായിട്ട് അങ്ങോട്ടേക്ക് പോകണം, അങ്ങോട്ടേക്ക് പോയിട്ട് അവനെ പിടിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ നയന പറയും. അങ്ങനെ നയന അവിടെ നിന്നും പോകുന്ന സമയത്തിന് നവ്യ അതിനെപ്പറ്റി ചിന്തിക്കുകയാണെന്ന് മാത്രമല്ല അഭിയുടെ കാര്യത്തിൽ നവ്യക്കും വല്ലാത്തങ്ങനെ സംശയം തോന്നി തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഭി ആയിരിക്കട്ടെ. അഭി അവിടെ താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഫ്ലോപ്പായല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. നിർമ്മലിനെ ഇറക്കിയത് കൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ നിന്നും ഒത്തിരിയധികം പൈസ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഈ വഴിക്കാണെങ്കിലും ആ പൈസ തിരിച്ചു പിടിക്കണം എന്നൊക്കെയുണ്ട് അഭി ചിന്തിക്കുന്നത്.
എന്നാൽ ഇതേ സമയത്ത് തന്നെ കൂടെ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നിട്ട് ഇങ്ങനെ അഭിയോട് പറയുന്നത്, ഇന്ന് രാവിലെ നടന്ന സംഭവത്തിൽ എനിക്കെന്തോ കള്ളത്തരമുള്ളതായിട്ടാണ് തോന്നുന്നത്. നിന്റെ ഭാര്യ നിന്റെ അടുത്ത് നിന്നും എഴുന്നേറ്റ് പോയതെന്താ നീ ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ അഭി പറയുന്നത്, അവൾ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നതും എഴുന്നേറ്റ് പോകുന്നതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, അവൾ എൻ്റെ ഭാര്യയാണെന്ന് പോലും ഞാൻ ചിന്തിക്കാറ് പോലും ഇല്ല എന്നൊക്കെ പറയട്ടെ അഭി. അപ്പോഴേ ജലജ പറയുന്നത്, അല്ലെങ്കിലും നീ ഒരു ഒന്നാം തരം കിഴങ്ങനാണ് എന്ന കാര്യം അവളെ വിവാഹം കഴിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായതാണ്. കല്യാണം കഴിഞ്ഞിട്ട് പോലും ആറുമാസം അവൾ ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞ് നിന്നൊക്കെ പറ്റിച്ചതല്ലേ, എന്നിട്ട് പോലും അവൾ ഗർഭിണിയല്ല എന്ന സത്യം നിനക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കാട്ടെ ജലജ. അന്നേരത്തിന് അബിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അപ്പോഴേക്കും അബിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രസവിച്ച കുറേ പെൺപിള്ളേരെ ഈ വീട്ടിലുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സത്യം മനസ്സിലായോ? അങ്ങനെ നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ്, അങ്ങനെ നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ഞാൻ മാത്രമായിട്ട് എങ്ങനെ മനസ്സിലാക്കാനാണ് എന്നൊക്കെ ചോദിക്കാട്ടെ അബി. അപ്പെന്നെ ജലജ ചോദിക്കുന്നത്, നീ ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നല്ലോ അവൾ എവിടെ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടെന്താ നിന്റെ പ്ലാനുകളൊന്നും ശരിയായില്ലേ എന്ന് ചോദിക്കും. അപ്പെന്നെ അബിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുന്നത്? അങ്ങനെ പ്ലാനുകളൊക്കെ ശരിയാവണമെങ്കിൽ ഇവിടെ നിന്നും ആദ്യം പുറത്താക്കേണ്ടത് ആ മൂത്ത മരുമകൾ നയനയാണ്. അവൾ തലച്ചോറ് കൊണ്ടാണ് കളിക്കുന്നത്, അതുകൊണ്ടാണ് എൻ്റെ പ്ലാനുകളെല്ലാം തന്നെ കുളമാവുന്നത്. ഇന്നും ഞാൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു പ്ലാന് അവളായിട്ട് കുളമാക്കി എന്ന് പറയട്ടെ അബി. അപ്പെന്നെ ജലജ പറയുന്നിട്ട്, ആഹാ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടന്നോ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നീ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപായിട്ട് അക്കാര്യങ്ങളൊക്കെ എന്നോട് പറയണമെന്ന്. കാരണം നിന്റെ തലയിൽ മുഴുവൻ ചെളിയാണ് എന്ന കാര്യം എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അവിടെ ദേഷ്യപ്പെട്ട് അബിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോഴേക്കും ജലജയുടെ ഈ ഒരു കുത്തുവാക്കുകളും കേട്ട ഉടനെ അബിക്ക് അവിടെ ആകെ അങ്ങ് ദേഷ്യം വന്നിട്ട് അബി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സീനും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.